എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സീതാന്തർധാനത്തെക്കുറിച്ചാണ്. അതായത് സീതയും രാമനും തമ്മിലുള്ള വേർപാട്. ആ വേർപാട് എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
ഉത്തരകാണ്ഡത്തിലെ സീതാ അന്തർധാനം നമുക്ക് വേദനയോടെ കാണാനേ കഴിയൂ. രാജ്യഭരണ കാര്യങ്ങളിൽ പ്രഗത്ഭയായ ഒരു മന്ത്രിണി എന്ന പോലെ രാമനെ സീത ഉപദേശിക്കുകയും സഹായിക്കുകയും ചെയ്തു വന്നു. അത്ര മഹനീയമായ ആദർശത്തോടും സതീധർമ്മനിഷ്ഠയോടും ആശ്രിത വാത്സല്യത്തോടും കൂടി ജാനകീദേവി അവിടെ ഒരു പ്രഭാപൂരിതമായ കാഞ്ചന ദീപമെന്ന വണ്ണം തിളങ്ങി. അങ്ങനെയിരിക്കെ പെട്ടെന്നാണ് സീതാദേവിയെക്കുറിച്ചുള്ള അപവാദ വാക്കുകൾ പ്രചാരത്തിലായത്. ഒരു വർഷത്തോളം രാവണപുരിയിൽ സീത രാവണനൊപ്പം താമസിച്ചത് കളങ്കമായെന്നും രാമനെ വഞ്ചിച്ചെന്നും അങ്ങനെ പല പല കുപ്രചരണങ്ങൾ പ്രചരിച്ചുകൊണ്ടിരുന്നു. ആ വാർത്ത രാമന്റെ കാതുകളിലും എത്തി. രാവണപുരിയിൽ താമസിച്ച സീതയെ താൻ സ്വീകരിച്ചത് ആക്ഷേപമാണെന്ന് പ്രജ പറഞ്ഞത് വാസ്തവമാണെന്ന് ശ്രീരാമചന്ദ്രന് തോന്നി. വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ആ ചിന്ത രാമന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. പ്രജാഹിതം അനുസരിക്കണം, അതാണ് രാജധർമ്മം. അതുകൊണ്ട് ജനബോധ്യത്തിനു വേണ്ടി സീതയെ ഉപേക്ഷിക്കണം. വീണ്ടും രാമൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒരു പരീക്ഷണത്തിനു കൂടി തയ്യാറായി. ആ കാര്യം രാമൻ സീതയോട് പറഞ്ഞു. നീ അന്യഥാ വിചാരിക്കരുത്. നീ പരിശുദ്ധയും പതിവ്രതയുമാണെന്ന് എനിക്കറിയാം. എന്നാൽ നമ്മുടെ പ്രജകൾക്ക് അത് പൂർണ്ണമായി വിശ്വസിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അഗ്നിപ്രവേശം ഒരു തവണ കൂടി ജനങ്ങളുടെ മുന്നിൽ നടത്തി നിന്റെ പരിശുദ്ധിയെ തെളിയിക്കണം. അതുമൂലം എനിക്കും നിനക്കും കീർത്തിയും ശ്രേയസ്സും വർദ്ധിക്കും. പ്രാണേശ്വരന്റെ വാക്കുകൾ സീതയെ വല്ലാതെ തളർത്തി. ഹൃദയവേദനയോടെ കണ്ണുനീർ വാർത്തുകൊണ്ട് സീതാദേവി രാമന്റെ മുഖത്തേക്ക് ദീനതയോടെ ഒന്ന് നോക്കി. എന്നും സംശയഗ്രസ്തനായി വർത്തിക്കുന്ന തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം മരിക്കുന്നതാണ്. എനിക്ക് യാതൊരു കളങ്കപൂരിതവുമില്ലെന്ന് അദ്ദേഹത്തിനറിയാം. എന്നിട്ടും ജനങ്ങൾക്ക് വേണ്ടി ധർമ്മപത്നിയെ അഗ്നിയിൽ ചാടിക്കാൻ അദ്ദേഹം ഒരുങ്ങുന്നു. സംശയത്തിന്റെ പേരിൽ എന്നുമെന്നും പരീക്ഷയ്ക്ക് വിധേയയായിത്തീരുന്ന പത്നിക്ക് മരണമൊന്നു മാത്രമേ ആലംബമായിട്ടുള്ളൂ. ഇങ്ങനെ കടുത്ത വേദനയോടെ നൈരാശ്യത്തോടെ ചിന്തിച്ച് സീതാദേവി ഭൂമിദേവിയായ മാതാവിനെ വിളിച്ച് ഉറക്കെ കരഞ്ഞു. അമ്മേ ധാത്രീദേവി, എനിക്ക് അമ്മയല്ലാതെ മറ്റൊരാശ്രയം ആരുമില്ല. ഒരു ഉത്തമ ധർമ്മപത്നിയാകുവാൻ ഞാൻ യാതനകൾ വളരെ അനുഭവിച്ചു, വേദനകൾ ഒരുപാട് സഹിച്ചു. എന്നിട്ടും ആത്മനാഥന് സംശയം തീരുന്നില്ല. ഞാൻ പതിവ്രതയാണെങ്കിൽ അമ്മേ മാതാവേ, എനിക്കിടം തരിക.
ഈ മകളെ അമ്മ തിരിച്ചെടുക്കൂ. മനുഷ്യജീവിതം എനിക്ക് മതിയായി. അമ്മയുടെ പൂമുടിത്തട്ടിൽ ഞാൻ ശയിച്ചുകൊള്ളട്ടെ. ഞാൻ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ സകലാശ്രയഭൂതയായ സത്യമാതാവേ, എന്നെ അനുഗ്രഹിച്ച് ദേവീ കൈക്കൊള്ളണമേ. സീത തേങ്ങി തേങ്ങി കരഞ്ഞു. പെട്ടെന്ന് ഒരു ഘോരശബ്ദം അവിടെ മുഴങ്ങി. ഒപ്പം ഒരു വിദ്യുത് പ്രകാശവും മിന്നി. ഭൂമി പിളർന്ന് അതിൽ നിന്നും ധാരാദേവി സിംഹാസനാരൂഢയായി. ദിവ്യപ്രകാശത്തോടെ മേൽപോട്ടുയർന്ന് സീതാദേവിയെ ഒരു മാതാവെന്ന പോലെ കൈത്തലത്തിൽ വാരിയെടുത്ത് സിംഹാസനത്തിലിരുത്തി. ആ പിളർപ്പിൽ കൂടി താഴോട്ടിറങ്ങി അധോലോകത്തിൽ അന്തർധാനം ചെയ്തു. വിശ്വമാതാവ് പാതാളത്തിൽ മറഞ്ഞതോടുകൂടി വിശ്വമാകെ നിശ്ചലമായി. സകല ജീവജാലങ്ങളും ചലനമറ്റു. സർവ്വജനങ്ങളും വിസ്മയപ്പെട്ട് അന്തിച്ച് നിന്നുപോയി. രാമഭദ്രൻ പശ്ചാത്താപ പരമാബുദ്ധിയിൽ ആമഗ്നനായി. വസിഷ്ഠാദി മാമുനി പ്രവരന്മാരും പകച്ചു നിന്നുപോയി. രാമൻ വീർപ്പുമുട്ടി. സീത തന്നിൽ നിന്നും എന്നേക്കുമായി അകന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ നേത്രങ്ങളിൽ കണ്ണുനീർ നിറഞ്ഞൊഴുകി. ഭൂമിയിൽ നിന്നും ജനിച്ചവൾ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചുപോയി. മനുഷ്യജീവിതം സുഖാധിഷ്ഠിതമല്ലെന്നും വെറും ദുഃഖമയമാണെന്നും കൂടി സ്പഷ്ടമാക്കുവാനല്ലേ അങ്ങയുടെ ഈ രാമാവതാരം? നാൻമുഖൻ ഭഗവാനെ പറഞ്ഞു മനസ്സിലാക്കി. സീതാവിയോഗ ദുഃഖം മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരുന്നു എങ്കിലും അത് പുറത്തു പ്രകടിപ്പിക്കാതെ പഴയതുപോലെ രാജ്യം ക്ഷേമ ഐശ്വര്യ സമൃദ്ധമായി ഭരിക്കാൻ തുടങ്ങി. ഒപ്പം പൂജാവിഗ്രഹമായി സൂക്ഷിക്കപ്പെട്ടിരുന്ന പ്രാണവല്ലഭയുടെ കാഞ്ചന പ്രതിമ നിത്യവും കയ്യിലെടുത്ത് ചുംബിച്ച് ആത്മസല്ലാപം ചെയ്ത് ആനന്ദിച്ചുകൊണ്ടേയിരുന്നു.